ഇങ്ങോട്ടാ നിൽക്കേണ്ട പ്രശ്നം അവിടെ ഇല്ല.
ഇതെത്ത റോഡ് സൈഡിൽ പൂവുണ്ടാവും, പറിച്ചാൻ പാടില്ല. ഇപ്പൊ എത്താ
അങ്ങനെ പറിച്ചാലാ.
ഇത് റോഡ് ഉണ്ടാക്കിയതല്ല, ഇത്
പറിച്ചത്?
ചങ്ങന്മാരെ, നിങ്ങൾക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവും?
പാടത്ത് ഉണ്ടാക്കിയതല്ലേ റോഡ് സൈഡിലത്?
അങ്ങനെ ഉണ്ടാക്കി
നിങ്ങൾ അവിടെ പോയപ്പോ എഴുതി കയറുന്നത് എഴുതി നിങ്ങൾ മേത്തോട്ട് വെച്ച് നിൽക്കാ. അല്ല അല്ല അല്ലല്ല, കാര്യം പറഞ്ഞ പോരെ. അല്ല, ഇത് മേത്തോട്ട് വെച്ചിട്ട് പൂവല്ലേ പറിച്ചിട്ടുള്ളൂ, അല്ല വേറെ
പറിച്ചാൻ പറ്റൂലല്ലോ, ചോദിച്ചാണ്ട് പറിച്ചണ്ടേ.
ഇത് കൃഷി ചെയ്തല്ലേ?
അതിന് ഞാൻ മേത്തോട്ട് വെച്ചതാ.
മേത്തല്ലേ, പൂ പറിക്കാൻ പാടില്ല.
പൂ പറിക്കാൻ പാടില്ല. അപ്പൊ അവിടെ എഴുതി വെച്ചിട്ട് ഞങ്ങളിപ്പോ ഒരു പൂ പറിച്ചിട്ട് ആകാശം ഇടിഞ്ഞു പോകാന്ന് പോണ്, ആകാശം ഇടിഞ്ഞു പോകാന്ന് പോണില്ലല്ലോ.
പൂ പറിക്കാൻ പാടില്ല. ഞങ്ങളിപ്പോ എന്താ അങ്ങനെ ആൾക്കാർക്ക് കൊടുക്കണം? ആകാശം ഇടിഞ്ഞു ആകാശം ഇടിക്കുന്ന മാതിരിയല്ല.
നമ്മൾ നനച്ചുണ്ടാക്കിയ സാധനമാണിത്.
ആ ആ
എത്ര മാസം വെച്ച് ഉണ്ടാക്കിയതാ?
ഓല് കുറച്ച് ഓലെ കണ്ട വിചാരിച്ച അങ്ങനെയൊന്നും ഇല്ല. വല്ല തൊപ്പിയിട്ട് വന്നു, ആ മൊബൈലൊക്കെ കണ്ടപ്പോ ആരോട്
ആ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വിട്ട്? ഇങ്ങോട്ട് ആളെന്തിനാ വിട്ട്?
എത്താ അവിടെ എല്ലാരും വരുന്നുണ്ട്. അവിടെ വേറെ വേറെ ആൾക്കാരോട് പൂ പറിച്ചു പോയല്ലോ.
ആര് വരുന്നു?
ഓട്ടോ ചെയ്യണ
അവിടെ ലോക്ക് ചെയ്താണ്, അവിടെ ലോക്ക് ചെയ്ത് അന്ന് എങ്ങനെ നിങ്ങളെങ്ങനെ ഇങ്ങോട്ട് കടന്നു?
ഒരു കുട്ടി ബ്ലോക്ക് ചെയ്താ ഒരു കുട്ടി വരൂല. ആ നിങ്ങൾ എങ്ങനെ അങ്ങോട്ട് കടന്നു?
ആ
നിങ്ങൾ ആരായിട്ട് കടത്തി?
ആ
അല്ല, അവിടെ അടിച്ചു പോലെ അതിന്റെ മേലെ ചാടി കിടന്ന് പോന്നാ.
പോരെ.
അല്ല ബ്രേ, ഇതെത്താണ് ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് മൂടി കെട്ടി വെച്ചിക്കണ്? ഇതെന്താ സംഭവം? വണ്ടി നിർത്തിക്കാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി വെക്കാം.
അവന്റെടാ ഇത് മൊത്തം പുകാണല്ലോ. അങ്ങോട്ട് നോക്കിയാ ഉണ്ടമല്ലി സൂര്യകാന്തി ഒക്കെ ഉണ്ടടാ. ഇജ്ജ് വാ, നമുക്കൊന്ന് ഇറങ്ങി പോയി നോക്കാം. ജാബ്രേ, ഏതായാലും പൂക്കളൊക്കെ കിടുക്കാച്ച സാധനം. ആരാ ഇപ്പൊ ഈ നേരത്തെ എനിക്ക് വിളിച്ചത്? നല്ല മണമുള്ളല്ലേ, മഞ്ഞാണ് ഒന്നും കൂടി ഉണ്ടായിട്ട് നിൽക്കണമെന്നല്ലേ.
എന്തിനാ ഇവിടെ ഇതൊക്കെ കെട്ടിക്കണത്?
ആർക്കറിയാ, നമ്മൾ സൂര്യകാന്തി പോയി നോക്കുക. സൂര്യകാന്തി പൊളിയാണ്. എന്തായാലും ജാബിറെ സൂര്യകാന്തി ഒക്കെ ഇട്ട് ഉണ്ടായി.
സൂര്യൻ ചെറുതും വലുതൊക്കെ ഉണ്ട് കേട്ടോ.
ആ വല്ലാത്ത ജാതി ഒന്ന് പറിച്ചു നോക്കാം നമുക്ക്. ഓ ഹൈ, ഇതിന് മണം ഉണ്ടാവില്ല.
അത് ചെറുതാണ് പറിക്കണേ, ചെറു വലുതുണ്ടായില്ല, നല്ല സ്മെല്ലാണ്.
വലുത്തേക്ക് വലുത് പറിച്ചാ ഇത് സ്മെല്ലില്ലടി. ഇതിന്റെ ഉള്ളില് സൂര്യൻ ഉണ്ടാ? സൂര്യകാന്തിന്റെ ആ ആ
അതൊക്കെ പുതിയ തൈകളാണല്ലേ.
ഇതെന്താ
ഇത് സൂര്യകാന്തി
സൂര്യകാന്തി നിങ്ങൾക്ക് പറിച്ചുണ്ടാക്കിയതാ? അല്ല, നിങ്ങൾ എന്താ വിചാരിച്ചിട്ടുണ്ട്?
അല്ല
എനിക്ക് അറിയാൻ ചോദിച്ചാണ്. വല്ല കോട്ടും കൂട്ടിട്ട് വന്നാ
അല്ല, നിങ്ങൾ പറിച്ച് പറിക്കരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ.
മുണ്ടാതെ വന്നാണല്ലോ ഇത് സംഗതി.
പറിക്കരുത്
നിങ്ങൾ വന്നേ, നിങ്ങൾ ഈ കൂടി
ഞങ്ങളോട് പറഞ്ഞിട്ടില്ല
എഴുതിയിട്ടില്ലെന്നല്ല.
വന്നേ.
അല്ല, നിങ്ങൾ ഇത് എത്ര റുപ്യേന്റെ മുതലാന്നറിയോ?
പറ പറ പറ, നിങ്ങൾ ഈ കൂടി വന്നത്. അരി തൊപ്പിട്ട്
എത്ര ഒരു പൂവല്ലേ പറിച്ചേ, അല്ല നിങ്ങളെ തല എന്നല്ലേ കേട്ടി.
അതുണ്ടാ കുട്ടാ പരിപാടി കാണാൻ വേണ്ടിയില്ലേ?
അല്ല, വല്ല കണ്ടു കഴിഞ്ഞാൽ വലിയ സോട്ടും കൂട്ടൊക്കെ വന്ന പൂ പറിച്ചു. എന്ത് മനുഷ്യന്മാരോടത്?
അത് ഞങ്ങൾക്ക് അറിയില്ല.
നിങ്ങൾ മൂന്നാളി എവിടെയുള്ള എവിടെയുള്ളാണേ?
അല്ല, ഞങ്ങൾ ഒന്നും പുറത്ത്
നിങ്ങൾ മൂന്നാളി എവിടെയുള്ള കുന്നുംപുറത്ത് ഇങ്ങോട്ടാ നിൽക്കേണ്ട പ്രശ്നം അവിടെ ഇല്ല.
ഇതെത്ത റോഡ് സൈഡിൽ പൂവുണ്ടാവും, പറിച്ചാൻ പാടില്ല.
അങ്ങനെ പറിച്ചാലാ.
ഇപ്പൊ എത്താ പറിച്ചത്?
അങ്ങനെ ഉണ്ടാക്കിയല്ല ചങ്ങന്മാരെ, നിങ്ങൾക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവും?
ഉണ്ടാക്കിയതല്ല, ഇത് പാടത്ത് ഉണ്ടാക്കിയതല്ലേ റോഡ് സൈഡിലത്?
അങ്ങനെ ഉണ്ടാക്കി
നിങ്ങൾ അവിടെ പോയപ്പോ എഴുതി കയറുന്നത് എഴുതി നിങ്ങൾ മേത്തോട്ട് വെച്ച് നിൽക്കാ. അല്ല അല്ല അല്ലല്ല, കാര്യം പറഞ്ഞ പോരെ. അല്ല, ഇത് മേത്തോട്ട് വെച്ചിട്ട് പൂവല്ലേ പറിച്ചിട്ടുള്ളൂ, അല്ല വേറെ
പറിച്ചാൻ പറ്റൂലല്ലോ, ചോദിച്ചാണ്ട് പറിച്ചണ്ടേ.
ബത്തൊക്കെ പറിച്ചു.
മുതലാന്നറിയോ?
ഇത് നമുക്കെന്തിനാ?
അല്ല, നിങ്ങൾ അത്തക്കല്ലേ ഒരു പൂ പറിച്ച് ഇത്രയൊക്കെ സംഭവമാക്കാൻ എന്താ ഇത്?
ആ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. നമ്മളെ നാട്ടിലുണ്ട്.
ഇതിവിടെ ഇതുണ്ടാക്കി വെച്ച് പൂവല്ലേ?
പറിക്കാൻ പാടുണ്ടോ?
ചൊപ്പട പൂ ഉണ്ടാക്കിയല്ലോ,
പൂ പറിക്കാൻ പാടില്ല.
ഇവിടെ എഴുതി വെച്ചിട്ട് പൂ പറിക്കാൻ പാടില്ല എന്നല്ലേ?
പറിക്കാൻ പാടില്ല, പൂ പറിക്കാൻ പാടില്ല.
എന്താ പറിക്കാൻ പാടില്ല?
ഇത് കൃഷി ചെയ്തല്ലേ?
എത്തു കൃഷി
ഇത് കൃഷിയല്ലേ?
ഒരു പൂവിന്റെ വില എനിക്കറിയില്ല, ഒരു പൂവിന്റെ വില
ഇത് കൃഷി ചെയ്തല്ലേ?
മൂന്നെണ്ണം പറിച്ചു, മൂന്നെണ്ണം
എനിക്കറിയില്ല.
ഇജ്ജ് എന്താ
അതാണ്.
പറിച്ചിക്കണേ.
വിചാരിച്ചിക്കണ്? ഇത് കൃഷി ചെയ്തല്ലേ?
അതിന് ഞാൻ മേത്തോട്ട് വെച്ചതാ.
മേത്തല്ലേ, പൂ പറിക്കാൻ പാടില്ല.
പൂ പറിക്കാൻ പാടില്ല. അപ്പൊ അവിടെ എഴുതി വെച്ചിട്ട് ഞങ്ങളിപ്പോ ഒരു പൂ പറിച്ചിട്ട് ആകാശം ഇടിഞ്ഞു പോകാന്ന് പോണ്, ആകാശം ഇടിഞ്ഞു പോകാന്ന് പോണില്ലല്ലോ.
പൂ പറിക്കാൻ പാടില്ല. ഞങ്ങളിപ്പോ എന്താ അങ്ങനെ ആൾക്കാർക്ക് കൊടുക്കണം? ആകാശം ഇടിഞ്ഞു ആകാശം ഇടിക്കുന്ന മാതിരിയല്ല.
നമ്മൾ നനച്ചുണ്ടാക്കിയ സാധനമാണിത്.
ആ
എത്ര മാസം വെച്ച് ഉണ്ടാക്കിയതാ?
ഓല് കുറച്ച് ഓലെ കണ്ട വിചാരിച്ച അങ്ങനെയൊന്നും ഇല്ല. വല്ല
ആ നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വിട്ട്? ഇങ്ങോട്ട് ആളെന്തിനാ വിട്ട്?
എത്താ അവിടെ എല്ലാരും വരുന്നുണ്ട്. അവിടെ വേറെ വേറെ ആൾക്കാർ പൂടിച്ചു പോയല്ലോ. ഓട്ടോറിക്ഷ
ഒരു കുട്ടി ബ്ലോക്ക് ചെയ്താ
അവിടെ ലോക്ക് ചെയ്ത് അന്ന് എങ്ങനെ നിങ്ങളെങ്ങനെ ഇങ്ങോട്ട് കടന്നു?
നിങ്ങൾ എങ്ങനെ അങ്ങോട്ട് കടന്നു?
അല്ല, അവിടെ അടിച്ചു പോലെ അതിന്റെ മേലെ ചാടി കിടന്ന് പോന്നാ.
ഞങ്ങളത്തെ പൂവ് കാണാത്ത ആൾക്കാരാണല്ലോ. ഇതേപോലെ പൂവ് ഞങ്ങൾ കൊറേ കണ്ടാണ്.
ഉണ്ടാക്കിക്കോളി.
ആ.
ആ പത്തി ഒരു പത്തിക്ക് മറിച്ചോണു.
ആ പത്തൊക്കെ ഞാൻ പറിച്ചാണ്, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. ഇത് ഫോട്ടോ എടുക്കേ. ആ ഫോട്ടോ എടുക്കോ. ഇല്ലാന്ന് ഒരു പൂവ് അരച്ചിന് പോയില്ല.
പൂ വെറുതെ ഉണ്ടാക്കണ്ട.
ഈ ഏറുമ്പോ
മേലാൽക്ക് ഈ ബൈക്ക് വരരുത്.
കുന്നുമറ എന്തോടുള്ള
എടുത്തു അന്നെ പോയിപ്പിക്കണം. ആരാ ചോദിച്ചു? ഇജ്ജാരാടാ എത്തു ചോദിച്ചു വരുന്നത്? റോഡ് സൈഡിലുള്ള സാധനം കുറിച്ചാ അന്റെ സമ്മതമാണ് അവിടെ.
ഇവിടെ ഇങ്ങനെ കളിച്ചത്.
നിങ്ങളെ കുറച്ച് ആൾക്കാര്.
സാനു.
ഏത് സാനു? ഞങ്ങൾക്ക് എല്ലാവരും കണക്കാവടാ. എത്തു സാനു, ഞങ്ങൾക്കത് സാനു. ഒരു പൂ അരച്ചീന് ആ നിങ്ങൾ വിളിച്ചു, എല്ലാരും വിളിച്ചോളി.
ആ സനലാണ്.
ഒരു പൂ അരച്ചിട്ട് തൂക്കി കൊല്ലാണെ കൊല്ലട്ടെ, ഞങ്ങൾക്കെത്തോടാ. ആ അപ്പൊ തുണീസ ഉള്ള കാര്യം പറഞ്ഞതാ, പെരുന്നാക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുത്തെ പൂ പറിച്ചരുത്. ഒരു പൂ പറിച്ച എങ്ങനെയൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക? അവിടുന്ന് ഫാമിലീസ് വരെ ഇറങ്ങി നിന്ന് നോക്കണ്ടേ. അത് കഴിഞ്ഞ പ്രാവശ്യം ഇനി ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്താണ്. അതായത് ഞങ്ങളിപ്പോ ഉള്ളത് നമ്മളെ കൂരിയാട് പാടത്താണ്.
അതുവാ അതുവാ.
എന്നാലും വിജയിച്ചു. ഞങ്ങളെ മുത്തുമണി
ആരാണ് വന്ന് പെട്ടത്? നിങ്ങൾക്ക് പോണേ.
അല്ലേ, കോളായോട്ടൊന്ന് വിജയിപ്പിച്ചു.
മൂപ്പരതി കൂടെ പോണ ആളാണ്.
നല്ല റീച്ചായി, നല്ല ഇതായി.
ഓക്കെ, അപ്പൊ തുണിസ ഇതെന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെരുന്നാക്ക് പെരുന്നാളും വിഷുവും ആഘോഷിക്കാൻ നല്ല സൂര്യകാന്തി പൂക്കളും അതേപോലെ എന്താണ് ഡുണ്ടുമല്ലി, ആ ചെണ്ടുമല്ലി, ഡുണ്ടുമല്ലി, നമ്മളെ മല്ലിക പൂവ്, ആ അത് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ കൂരിയാട് പാടത്ത്.
ആ ചെണ്ടുമല്ലി, ചെണ്ടുമല്ലി. പിന്നെ കുട്ടികൾക്ക് ഒരാ ഇതിന്റെ ഐറ്റംസ്.
ഓക്കെ, അപ്പം ഈ വത്തൊക്കെ പറിച്ച് പ്രശ്നമില്ലല്ലോ, അത് കൂട്ടാണി.
കൂരിയാട് റോട്ടിൽ പാലശ്ശേരി റോഡ്. ഇല്ല ഇല്ല ഇല്ല, അത് ഞങ്ങൾക്ക് കൊണ്ടുപോവാ.
അപ്പം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഇവിടെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ കുറെ ആളുകൾ ഇത് കാണാൻ വന്നിട്ട് ഈ പൂവ് പറിച്ചിരുന്നു. അപ്പൊ ഈ പൂ പറിച്ചാൽ ഇവർക്ക് ഉണ്ടാവുന്ന വികാരം അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്.
ആ അതെ അതെ.
കാരണം ഇവരത്രയും കഷ്ടപ്പെട്ട് ഒരുപാട് കാലം നനച്ച് വളരെ അതിനെ വളരെ രീതിയിൽ എന്താ പറയാ, വളരെ രീതിയിൽ മനോഹരമായിട്ട് പോറ്റി, കുട്ടീനെ നോക്കണമായി പോറ്റി വളർത്തി ഈ പ്രായമാക്കിയതാണ്.
കുട്ടീനെ നോക്കണ പോലെ നോക്കിയാണ്, ആ നോക്കി ഉണ്ടാക്കിയതാണ്. അത് ഈ കഠിന ചൂടില് അത് നോക്കി അത് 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 വന്ന
എന്തിന്? ആ നമ്മളെ കണ്ണിന് കുളിർമ നൽകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ ഇവിടെ ഇവിടെ
മെയിൻ ഇവിടുത്തെ മെയിൻ കൃഷിക്കാരി ഒരാളാണ് ബനെ.
ഇതാ അതു ഇവന്റെ ഒക്കെ വിയർപ്പാണിത്.
ആ ആ ബനെ
ഈ വെയിൽ കൊണ്ട്, ഈ ഇപ്പത്തെ ചൂട് നിങ്ങൾക്കറിയില്ല, ഈ വെയിൽ കൊണ്ട് വിയർപ്പ്, ഇവന്റെ ഒക്കെ വിയർപ്പാണ് ഈ പൂക്കളായിട്ട് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന ഇവിടെ.
അദ്രിയാസ് നിക്കണത്. ഓലെ
ഞാൻ മാത്രല്ല വേറെ
ആ
ഞങ്ങളോട് കറക്റ്റ്
ആൾക്കാരുണ്ട്.
ആ
ടൈം പറഞ്ഞു. എനിക്ക് വിശ്വാസം ചെയ്യുന്നു. ഓൻ പറഞ്ഞത് പെരുന്നാളിന് കറക്റ്റ് പിരിയുന്ന ഓലെ കാൽക്കുലേഷൻ
ആ
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒന്നും തെറ്റിയിട്ടില്ല. അതെ,
അപ്പം നിങ്ങൾ ഇവിടുത്തെ കാണാൻ നിങ്ങളെല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് റീൽ ചെയ്യുക, ഫോട്ടോ എടുക്കുക ഒക്കെ ചെയ്യുക. പക്ഷെ നിങ്ങൾ പൂ പറിക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആളുകൾ പൂ പറിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇവരെ ചങ്കാണ് പടഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ കണ്ട രോക്ഷം ഉണ്ടല്ലോ, അതിന്റെ പതിൽ മടങ്ങാൻ സങ്കടം കൂടിയാണ് അല്ലേ? ഇത്രയും മനോഹരമായിട്ട് വിരിഞ്ഞു നിൽക്കണ ഈ കണ്ണിന് കുളിർമ നൽകുന്ന ഈ ഒരു സംഗതി നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഇവർ കഷ്ടപ്പെട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളെല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങൾ ഇവിടെ വരണം, എൻജോയ് ചെയ്യണം, ആഘോഷിക്കണം. ഇവിടെ കുട്ടികൾക്കുള്ള ഒരുപാട്
സെൽഫി പോയിന്റ് ഒക്കെ ഉണ്ട്.
സെൽഫി പോയിന്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നതിന്റെ
ആ ലൈറ്റ്, ഫെർലൈറ്റും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രാത്രിയിലൊക്കെ ഇവിടെ വന്ന് നമുക്ക് എൻജോയ് ചെയ്യാം. വളരെ മനോഹരമായ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തോണീസാ, നിങ്ങൾ പിന്നെ ഈ ഫസ്റ്റ് വരുന്ന ആൾക്കാർ ഇതൊക്കെ പറിച്ചു പോയിട്ടുണ്ട്. അവസാനം വരുന്ന ആളുകൾക്ക് ഇത് കാണാണ്ടാവില്ല. അതേപോലെ വത്തക്ക കൃഷിയിലേക്ക് ആരും ഇറങ്ങരുത് കേട്ടോ. വത്തക്ക ഒന്നും പറിച്ചരുതേ. എനിക്ക് ഒരെണ്ണം പറിക്കാനുള്ള പിന്നെ പെർമിഷൻ ഓല് തന്നതാണ്. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. നല്ല വിശാലമായിട്ട് അടിപൊളി. ഇതാ ഫുള്ള് അങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ ഫെയർലൈറ്റ് ഒക്കെ ഉണ്ട്. രാത്രിയിലൊക്കെ നല്ല വിഷ്വലേക്കാരം, നല്ല ഭംഗിയേക്കാരം കാണാൻ. അതേപോലെ അവിടെയുണ്ട് ലൈറ്റ് കേട്ടോ. വളരെ മനോഹരമായിട്ട് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ചെണ്ടുമല്ലി പൂക്കളുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ഉത്ഭവം എങ്ങനെയാണെന്നുള്ളതും കൂടി പറഞ്ഞുതരാം. നമ്മൾ ഈ കൂരിയാട്ടത്തെ കർഷകരും ഒരു ബാങ്കും കൂടി ചേർന്ന് നടത്തുന്ന നമ്മളെ പെരുന്നാൾ ആഘോഷമാക്കാനുള്ള ഒരു കളർഫുൾ പരിപാടിയാണിത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതാ അതുമായി ബന്ധപ്പെട്ട് ആധികാരികമായിട്ട് പറയാൻ അറിയുന്ന നമ്മളെ ബാങ്കിൻ്റെ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. ഇക്ക പറഞ്ഞു തരും എന്താണ് സംഭവം എന്നുള്ളത്. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും.
അതായത് ഈ സാധാരണ സർവീസ് സഹകരണ ബാങ്കുകൾ ഈ പലിശക്ക് കൊടുക്കുക, ലോൺ കൊടുക്കുക എന്നുള്ള മേഖലയിൽ നിന്ന് മാറി കാർഷിക രംഗത്ത് ബാങ്കിൻ്റെ ഒരു ഇടപെടലാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ മുമ്പ് നമ്മൾ പച്ചക്കറി, നെൽകൃഷി അങ്ങനെ ഒരുപാട് ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ പൂ എന്ന് പറയുമ്പോൾ ഒരു വ്യത്യസ്തമായ മേഖലയാണ്. നമുക്കറിയാം, മൈസൂർ പോകുമ്പോൾ മനോഹരമായ നമ്മുടെ ഒരു പ്രദേശമുണ്ടല്ലോ, നമ്മുടെ ഗുണ്ടിൽപേട്ട ഭാഗത്ത് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് അന്നൊക്കെ വലിയ സന്തോഷമായിരുന്നു. പക്ഷേ ഇതിന്ന് നമ്മളെ നാട്ടിൽ അതേപോലെയുള്ള ഒരു ഗുണ്ടിൽപേട്ട നമ്മൾ വിളയിച്ചെടുക്കുകയാണ്. അതാരാണ്? ഇവിടുത്തെ കർഷകരുടെ കൂട്ടായ്മയാണ്. ഏറ്റവും മനോഹരമായ കാഴ്ച. ഇവിടെ സൂര്യകാന്തി, ചെണ്ടുമല്ലി, അങ്ങനെ വിവിധ തരം പൂക്കളും അതുപോലെ അതിനോടനുബന്ധിച്ച് തന്നെ വിജ്ഞാനപ്രദമായ ഒരുപാട് പിന്നെ നമ്മുടെ പ്രധാന ആക്ടിവിറ്റീസും വരുന്നുണ്ട്.
ആക്ടിവിറ്റികൾ വരുന്നുണ്ടല്ലേ? ഫുഡ് കൗണ്ടറുകൾ അല്ല, ഇതിന് ബാങ്കിന്റെ പിന്നെ
അതുപോലെ ഫുഡ് കൗണ്ടറുകൾ. അത് ബാങ്ക് ഇതിനെ സാമ്പത്തികമായി കർഷകരെ സഹായിച്ചുകൊണ്ട് ബാങ്ക് ഇതിനോട് ജോയിൻ ചെയ്യുകയാണ്.
ആ ഓക്കെ, ഇതിന് വേണ്ട ഫണ്ടൊക്കെ ഇറക്കുന്നത്.
അതായത് ഇവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനം, അതെ, ഒരു മിതമായ രീതിയിലുള്ള ഫണ്ട് ഇറക്കിക്കൊണ്ട് ഇതിലേക്ക് പ്രചോദനം ചെയ്തുകൊണ്ട് കർഷകരെ പിന്നിൽ ബാങ്ക് ഒരു ശക്തിയായിട്ട് പ്രവർത്തിക്കുകയാണ്.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ നാട്ടിലൊരു പുതിയ സംസ്കാരം, ഒരു പുതിയ സിവിലൈസേഷൻ, ഒരു നല്ല ഉണർവിന് വേണ്ടി Vengara service cooperative bank, Vengara service cooperative bank, ആ ബാങ്കിൻ്റെ കീഴിലാണ് ഈ പ്രവർത്തനം നടക്കുന്നത്.
ഓക്കെ ഓക്കെ. അല്ല, അത് ഏത് ബാങ്കാന്ന് ഒന്ന്? Vengara service cooperative bank. ആ ഓക്കെ.
പക്ഷേ ഇവിടുത്തെ കർഷക, അതെ, കർഷകരെ ഉന്നമനത്തിന് മാത്രമല്ല, ഇപ്പോൾ സനലിനെ പോലെയുള്ള വളരെ ചെറുപ്പക്കാരായ ഒരുപാട് കർഷക കൂട്ടായ്മ ഇവിടെ ഉണ്ട്.
അതായത് ഈ കർഷകരെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണോ അതോ? ഉം.
അവർക്കൊക്കെ തന്നെ ഇപ്പോൾ സാധാരണ നമ്മൾ പച്ചക്കറി കൃഷി നടത്താറുണ്ട്, അതുപോലെ നെല്ലിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കാറുണ്ട്, മറ്റൊക്കെ.
ഉം. ഉം, ഉം.
പക്ഷേ പൂക്കളെന്ന് പറയുമ്പോൾ അത് വേറെ തന്നെ ഒരു മേഖലയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരികയും ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ഇപ്പോൾ നമ്മുടെ ചെറിയ പ്രദേശങ്ങളൊക്കെ ഇതുപോലെ തന്നെ കളർഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
ഉം, ഉം. ഉം. ഉം.
അതിനൊക്കെ കാരണം ഇത്തരം കാര്യങ്ങളാണ്. ഇത് തന്നെ നമ്മൾ ഓണത്തിനും അതുപോലുള്ള പ്രധാനപ്പെട്ട നമ്മുടെ ആഘോഷങ്ങൾക്കൊക്കെ പൂക്കളുമായി പൂക്കളങ്ങളൊക്കെ ഇടാറുണ്ടല്ലോ.
ഉം.
അന്നൊക്കെ നമ്മൾ പല ഭാഗത്തുനിന്നും പൂവുകൾ വേങ്ങര വരെ വന്നിരുന്നത് ഇറക്കുമതി ചെയ്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതെ അതെ.
അതിൽ നിന്നൊരു മാറ്റം സംഭവിക്കുന്ന ഒരു കാലത്തിലേക്ക് ഈ കൃഷിയെ വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ബാങ്ക് ഇവിടുത്തെ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഫണ്ട് അനുവദിച്ച് അവരെ കൂടെ പ്രചോദനമാവുകയാണ്.
ഓരോ കർഷകർക്കും പ്രചോദനമാകുക. ആ ഓക്കെ.
അതുപോലെ തന്നെ ബാങ്കിൻ്റെ കൗണ്ടർ, ഫുഡ് കൗണ്ടർ, അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള കലാപരിപാടികൾ, ഗാനമേള ഒക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളതാണ്, ഈ പരിശുദ്ധ റമദാൻ്റെ അവസാനം വരുന്ന നമ്മുടെ എല്ലാവരും സ്നേഹത്തോടെ സ്വീകരിക്കാൻ നിൽക്കുന്ന ചെറിയ പെരുന്നാൾ, അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് മഹത്തരമായ വിഷു ആഘോഷം, ഇത് രണ്ടും സമ്മേളിക്കുന്ന ഈ ഒരു വേളയിൽ ഈ വേങ്ങര, അതുപോലെ തന്നെ നമ്മുടെ കൂരിയാട്, അതുപോലെ നമ്മുടെ പാലച്ചിറമാടുള്ള കർഷകരുടെ കൂട്ടായ്മ, ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ഒരു പൂവുത്സവമാക്കാനുള്ള ഒരു പദ്ധതിയായി നമ്മളിതിനെ കാണുക.
ചെറിയ പെരുന്നാൾ വലിയ വിജയമായി തീരട്ടെ. അപ്പം ഈ പെരുന്നാൾ ആഘോഷിക്കുന്ന, വിഷു ആഘോഷിക്കുന്ന എല്ലാ ആളുകളും, ഇപ്പം നല്ല ചൂടാണ്, ലോങ് ഒന്നും പോകാൻ പറ്റില്ല, ചെറിയ രീതിയിൽ കുട്ടികളെ കൊണ്ട് എൻജോയ് ചെയ്യാനും റീൽസ് എടുക്കാനും ഫോട്ടോ എടുക്കാനും ഇത് കണ്ട് കണ്ണിന് കുളിർമ എന്താണ് ഉണ്ടാക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഈ കൂരിയാട്ടിക്കൊണ്ട് വന്നോളി.
വലിയ വിജയമായി തീരട്ടെ. ഒക്കെ പറ്റും. പിന്നെ നല്ല ഫുഡ് കോർട്ട്, നല്ല ഫുഡ് കോർട്ട്, നല്ല വിജ്ഞാനപ്രദമായ കൗണ്ടറുകൾ എല്ലാം ഇവിടെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ടാവും.
ആ ഈ സ്പേസ് കണ്ടില്ല, ഫുള്ളിൽ കാണിച്ചു കൊടുത്താ. ഈ സ്പേസ് മൊത്തം ഇവിടെ കുട്ടികൾക്കുള്ള ഒരുപാട് ആക്ടിവിറ്റികൾ വരാനുള്ളതാണ്. അതിൻ്റെ വർക്കൊക്കെ പെരുന്നാളിൻ്റെ അന്ന് ഇവിടെ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ടാവും. അത് കാണിച്ചു കൊടുക്കും പിള്ളേരെ. അവിടെ ആ കാണുന്ന ഏരിയ കംപ്ലീറ്റ് ഫുഡ് കോർട്ടുകളും മറ്റ് കാര്യങ്ങളുമാണ്. അവിടെയൊക്കെ പല സാധനങ്ങളും ഫുഡികൾക്കൊക്കെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാ. നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ അങ്ങോട്ട് ആഘോഷമാക്കാം ചെറിയ രീതിയിൽ. അപ്പോൾ വലിയ ടൂറൊക്കെ ഇപ്പോൾ ഈ ചൂടത്ത് ബുദ്ധിമുട്ടല്ലേ, നമ്മളെ ഈ പ്രദേശത്ത് വന്ന് ചെറിയ രീതിയിൽ എൻജോയ് ചെയ്തിട്ട് പോരെ.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അപ്പോൾ
പിന്നെ ബാങ്കിങ് മേഖലയിൽ ഇങ്ങനൊരു സ്റ്റെപ്പ് ഒരു പക്ഷേ മലപ്പുറം ജില്ലയിൽ കേരളത്തിൽ തന്നെ ആദ്യമായിരിക്കും ഒരു ബാങ്ക് ഇങ്ങനെ ഒരു മേഖലയിൽ പ്രവർത്തിക്കാൻ സന്നദ്ധമാകുന്നത്.
ആ
അതും കൂടി ഈ തരുണത്തിൽ പറയാണ്.
ഓക്കെ, അതും ഈ കർഷകർക്കൊരു പ്രചോദനം കൂടി ആണ് കേട്ടോ. നിങ്ങൾക്കും ഇതേപോലെയൊക്കെ ചെയ്താൽ ഭാവിയിൽ നിങ്ങൾ ചെയ്ത് കാണിക്കണം ആദ്യം അല്ലേ? അപ്പോൾ പല ആളുകളും സപ്പോർട്ടായി മുന്നോട്ട് വരും.
അതെ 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 അതെ.
അപ്പോൾ ഏതായാലും പെരുന്നാൾക്ക് ഞങ്ങൾ വിഷുവിനും പെരുന്നാൾക്കും കൂടി നിങ്ങളെല്ലാവരും ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ ടാറ്റ, ബൈ.